يا منجنا ندعوك دوما نرجو رضاك وعلوما آتنا خير النوالي واقنا شر الملال واملئ القلوب صدقا وامه منا النفاقا وقبل الأعمال خيرا ما يليق للبر وارشد يا ذا الجلال منهج الصافي الرسول. ربنا إليك قصدا بعد انتقالنا وفدا والحق بالصالحين تابع الدين المتينا والحق بالصالحين تابع الدين المتينا. يا منجنا ندعوك دوما نرجو رضاك وعلوما آتنا خير النوالي واقنا شر الملل.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله.
ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅത് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مثل الذين حملوا التوراة ثم لم يحملوها كمثل الحمار يحمل أسفارا بئس مثل القوم الذين كذبوا بآيات الله والله لا يهدي القوم الظالمين. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭരത തൽപ്രസാദാത് പരം ശാന്തിസ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. വേദിയിലെ ആദരണീയനായ അധ്യക്ഷൻ മൂസ സാഹിബ്, പ്രിയങ്കരനായ മൊയ്തു സാഹിബ്, സഹപ്രവർത്തകനായ അബ്ദുൽ ഫത്താഹ്, ഈ പ്രദേശത്തെ എന്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരായ സഹൃദയരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, നമ്മളിവിടെ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ, ഭൗതികമായ താൽപ്പര്യങ്ങളില്ലാതെ നേർക്കുനേരെ തുറന്ന് സംസാരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ജീവിതത്തിന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വൈവിധ്യങ്ങളായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ച ഒരു വാചകത്തിന് ഞാൻ അടിവരയിടുകയാണ്. മനുഷ്യകുലം സമാധാന ചിത്തമായി മുന്നോട്ട് നീങ്ങുന്നതിന് വേണ്ടിയാണ് സമാധാനപരമായ നിയമങ്ങളും സന്ധികളും നിലനിൽക്കുന്നത്.
കലാപബാധിത പ്രദേശങ്ങളിൽ സംഘടനാത്മകമായി മനുഷ്യർ ജീവിക്കുന്ന ഭൂപ്രദേശങ്ങളിൽ സ്വസ്ഥമായി ആരാധനകൾ നിർവഹിക്കുവാൻ സാധിക്കില്ല, വിദ്യ അഭ്യസിക്കുവാൻ സാധിക്കില്ല, കച്ചവടം നടത്തുവാൻ സാധിക്കില്ല. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ നാട്ടിലെ മനുഷ്യന്മാർ പാരതന്ത്ര്യത്തിലാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സ്വാതന്ത്ര്യമായതിന്റെ കഥകൾ ഓർക്കുന്ന പ്രത്യേകമായ ഒരു ഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ത്യ സ്വതന്ത്രമായി ആരിൽ നിന്ന്? ബ്രിട്ടീഷുകാരനിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായി. സൂര്യസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം അർദ്ധനഗ്നനായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തുനിന്ന് കെട്ടുകെട്ടി. മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ കൈകളിൽ നിന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇരുകരങ്ങളിലും ഏറ്റുവാങ്ങുകയുണ്ടായി. നാൽപ്പത്തൊന്ന് കോടി മനുഷ്യരുടെ ത്യാഗോജ്വലമായ പോരാട്ടത്തിന്റെ അനുഭവ ഫലമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കൻ രാജ്യമായി നമ്മൾ റിപ്പബ്ലിക് ഡേ കൊണ്ടാടുന്നു, ഇൻഡിപെൻഡൻസ് ഡേ നമ്മൾ കൊണ്ടാടുന്നു. അടിസ്ഥാനപരമായി ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യമായി എങ്കിലും ബ്രിട്ടീഷുകാരനന്ന് ഈ രാജ്യത്ത് വിട്ടേച്ചു പോയ കുതന്ത്രങ്ങൾ ഇന്ത്യക്കാരന്റെ മനസ്സിൽ നിന്നും കുടികൊള്ളുന്നു എന്ന വേദനാജനകമായ ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം. സഹോദരങ്ങളെ, ദാ ഇവിടെ ഒരു നൂറ്റൻപത് മീറ്റർ അകലെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ തൊട്ട് ഇഭാഗത്ത് മറുഭാഗത്ത് എനിക്ക് നിങ്ങളോട് വീണ്ടും പ്രസംഗിക്കേണ്ടി വരികയാണ്. ഞാനിവിടെ പറയുന്ന ഏതേത് കാര്യങ്ങളും രാത്രി ചെന്നിരുന്ന് ഒറ്റക്ക് മാറി എവിടെയെങ്കിലും വീടിന്റെ ഒരു കോർണറിൽ ഇരുന്ന് ആലോചിക്കുന്നവർക്ക് ജീവിതത്തിലെ വലിയ പാഠങ്ങളായി തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളൊക്കെ എന്താണ് അടിസ്ഥാനപരമായി ജീവിതത്തിന്റെ ലക്ഷ്യവും പൊരുളും ഉൾക്കൊള്ളാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യനെതിരെ ജീവജാലങ്ങളിൽ നിന്ന് അടിസ്ഥാനപരമായി വേർതിരിയുന്ന ചില ഘടകങ്ങളുണ്ടല്ലോ. അത് ആലോചിച്ചുകൊണ്ട് വേണം ഓരോ ദിവസവും ഇവിടെ ജീവിക്കാൻ. ഞാൻ ആരാണ് എന്ന ബോധം, ഞാൻ എന്താണ് എന്ന ബോധം, ഞാൻ ഈ സമൂഹത്തോട് ചെയ്യുന്ന അക്രമത്തിന്റെ വ്യാപ്തിയും ആഴവും എന്താണ് എന്ന ചിന്ത ഞാൻ ആലോചിക്കുകയാണ്. പലപ്പോഴും അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ കൈപ്പേറിയ ഫലങ്ങളെ കുറിച്ച് പലരും ആലോചിക്കാറില്ല. ആലോചിച്ചു വേണം ഒരു മുസ്ലിമിൻ മുന്നോട്ടു പോകാൻ. ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും ആലോചിക്കാൻ പറഞ്ഞു ഇസ്ലാം. ചിന്തിക്കുവാൻ, ഗഹനമായി ആലോചിക്കുവാൻ മാനവ സമൂഹത്തോട് ഗൗരവമായി സംസാരിച്ച ഗ്രന്ഥമാണ് ഖുർആൻ. ചിന്തയില്ലാതെ നാക്കാലികളെപ്പോലെ തിന്നും കുടിച്ചും ഭോഗിച്ചും അങ്ങ് ജീവിച്ചു കളയുക എന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമല്ല. പ്രഭാതമാകുന്നു, ദിനചര്യകൾ ഒരേപോലെ നടക്കുന്നു, പ്രദോഷമാകുന്നു. സ്വന്തത്തിനോ കുടുംബത്തിനോ സമൂഹത്തിനോ നന്മ നൽകാനാവാതെ ജീവിച്ചു മരിച്ചു പോകുന്നു. ജീവിക്കുന്നതിനിടയിൽ നാടിന്റെ, കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, സ്വന്തത്തിന്റെ സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ആലോചിക്കണം, എന്നെക്കാളും ബുദ്ധിയില്ലാത്ത, പ്ലസ് ടു പഠിച്ചിട്ടില്ലാത്ത, എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചിട്ടില്ലാത്ത, എം ബി ബി എസ് പഠിച്ചിട്ടില്ലാത്ത, അതുപോലെയുള്ള ഡിഗ്രികൾ എടുത്തിട്ടില്ലാത്ത എന്റെ കൂട്ടിൽ കിടന്ന നായ എനിക്കെന്നും ഉപകാരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ നായക്ക് പോലും ഞാൻ ഉപകാരം ചെയ്തിട്ടില്ല എന്ന ബോധ്യം ഓരോ എഞ്ചിനീയർക്കും ഡോക്ടർക്കും മനുഷ്യന്മാർക്കൊക്കെ ഉണ്ടാവണം. ആ കൂട്ടിൽ ചങ്ങലക്ക് ബന്ധിപ്പിച്ച് ആരുടെയെങ്കിലും വരവ് വളരെ ശബ്ദത്തിൽ കുരച്ച് നമ്മളെ പരിചയപ്പെടുത്തി, നമ്മളെ ഉണർത്തി, ദാ ഒരു കള്ളൻ വന്നിരിക്കുന്നു, പിടിച്ചോളൂ എന്ന സന്ദേശം നമുക്ക് നൽകുന്ന ബുദ്ധിയില്ലാത്ത ഈ ജീവി, നായ, പൂച്ച, ലോകത്ത് ജീവിക്കുന്ന ഇതര ജീവജാലങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ വളർത്തുന്ന പശു, ആട്, കോഴി, ഇതെല്ലാം നമുക്ക് ഉപകാരമുള്ളതാണ്. എന്നാൽ അവ സ്വയം ആർക്കും ഉപദ്രവമുള്ളതല്ലതാണ്.
അവിടെ അടിസ്ഥാനപരമായി മനുഷ്യനുണ്ടാക്കുന്ന ഷർറ്, മനുഷ്യനുണ്ടാക്കുന്ന തിന്മ, മനുഷ്യർ ലോകത്ത് നടത്തുന്ന അരാജകത്വങ്ങൾ, വീട് വീടുകളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ സർവത്ര വ്യാപകമാണ്. ഏറ്റവും കൂടുതൽ മദ്യപാനികൾ ജീവിക്കുന്ന സ്റ്റേറ്റ് ഏതാ? ഇന്ത്യയിൽ കേരളമാണ്, സാംസ്കാരിക കേരളമാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൊലപാതകം നടക്കുന്ന മണ്ണേതാ? നമ്മുടെ കേരളമാണ്. ഏറ്റവും കൂടുതൽ ഗർഭപാത്രം വിൽക്കപ്പെടുന്ന മണ്ണേതാ? നമ്മുടെ കേരളമാണ്. ഏറ്റവും കൂടുതൽ ഭീഷണികൾ നേരിടുന്ന മണ്ണേതാ? നമ്മുടെ നാടാണ് എന്ന വസ്തുത നാം ഈ അടുത്ത കാലത്തെങ്കിലും മനസ്സിലാക്കണം. കേരളം, കണ്ണൂർ, അതുപോലെ പല ജില്ലകളും പല സ്ഥലങ്ങളും കേട്ടാൽ ആളുകൾക്ക് പേടിയാ. എന്താ അങ്ങനെ, എന്താ അങ്ങനെ സംഭവിച്ചത്? നമുക്കെല്ലാവർക്കും ആലോചിക്കാം. പാർട്ടിക്കപ്പുറം ഏയ് ബുദ്ധിയില്ലാത്ത കൊടി, എല്ലാ പാർട്ടിക്കാരും ഉപയോഗിക്കുന്ന ബുദ്ധിയില്ലാത്ത കൊടി, ആ കൊടി ബുദ്ധിയില്ലാത്ത കൊടി ഉപയോഗിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യന് കൊടിയുടെ വിവരം പോലുമില്ലാത്ത അവസ്ഥ ഇന്ന് സംജാതമായി. അതുകൊണ്ട് കീറത്തുണിയുടെ വേദാന്തം പറയുന്ന പുതിയ തലമുറയിൽ നവോത്ഥാന ചിന്തകളുടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നു പോകാനാണ് ഈ പ്രഭാഷണം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും ആലോചിക്കാം, പാർട്ടിക്കാർക്ക് ആലോചിക്കാം, പാർട്ടിക്കതീതമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ആലോചിക്കാം. സങ്കുചിതമായ സംഘടനാ പക്ഷപാതിത്വമുള്ള സകല പ്രസ്ഥാനങ്ങൾക്കും ആലോചിക്കാൻ വക നൽകണം ഈ പ്രഭാഷണമെന്ന് ഞാൻ വിചാരിക്കും. ഈ പ്രദേശം, ഈ ഹൈവേ, അതിന്റെ ഓരത്ത് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട് ഈ പരിസരത്ത്, റെയിൽവേ സ്റ്റേഷന്റെ പരിസരങ്ങളിൽ, അഴിയൂർ, നമ്മുടെ ഈ പ്രദേശങ്ങളെല്ലാം, കുഞ്ഞിപ്പള്ളി ഉൾക്കൊള്ളുന്ന, മാഹി ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർ തമ്മിൽ കണ്ടുകൂടാത്തൊരവസ്ഥ സംജാതമായി കൂടാ, പരസ്പരം കഴുത്തറക്കുന്നൊരവസ്ഥ സംജാതമായി കൂടാ. അറിവില്ലായ്മ വലിയ പ്രശ്നമാണ്. എല്ലാ കാരണവും അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ശ്രീരാമനെ കാട്ടിലയച്ചു ദശരഥ മഹാരാജാവ്. കാട്ടുപോകണമെന്ന് പറഞ്ഞു. പട്ടാഭിഷേക സമയം, പട്ടാഭിഷേക സമയം സിംഹാസനത്തിലിരിക്കേണ്ട ഘട്ടം, അച്ഛന്റെ കൽപ്പന ശിരസാവഹിച്ച് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ, മനുസ്മൃതിയുടെ സന്ദേശമാണ്. അച്ഛന്റെ കൽപ്പന, അച്ഛനെ സ്നേഹിച്ച് അച്ഛന്റെ കൽപ്പന ശിരസാവഹിച്ച് രാമൻ കാട്ടിൽ പോവുകയാണ്. ലക്ഷ്മണന് കോപം വന്നു. കോപം ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് കോപമാണ്. പരസ്പരമുള്ള കോപം, പരസ്പരമുള്ള കലാപ കൊതി, വിട്ടുവീഴ്ചയില്ലായ്മ.